മലയാള മനോരമ പത്രത്തിൽ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് പതിനെണ്ണായിരം രൂപ ശമ്പളത്തിൽ ജോലി നേടാം. മലയാള ഭാഷയിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്ന പ്രമുഖ ദിനപത്രങ്ങളിൽ ഒന്നാണ് മലയാള മനോരമ. വായനക്കാരുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രചാരമുള്ളതും നാലാം സ്ഥാനത്തുള്ളതുമായ ഒരു ദിനപത്രമാണ് മലയാള മനോരമ. അൻപതിലേറെ തൊഴിൽ അവസരങ്ങളുമായി മലയാള മനോരമ അഭിമുഖം നവംബർ രണ്ടിന് കോട്ടയം എം എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ നടക്കുന്നു. ടെലിമാർക്കറ്റിംഗ് അസിസ്റ്റൻറ്റ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവസരം ഉണ്ടായിരിക്കുന്നതാണ്. യോഗ്യത പ്ലസ് ടു പാസ്സാണ്. ഏതെങ്കിലും ഒരു ഡിഗ്രിയും ഉണ്ടാകേണ്ടതാണ്. പരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അവസരം ലഭിക്കുന്നു. പ്രായപരിധി പത്തൊൻപത് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയാണ്. ഒഴിവുകൾ കോട്ടയം, എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ്. ശമ്പളം പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്താറ് രൂപയാണ്. അഭിമുഖത്തിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നവംബർ രണ്ടിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഒരു മണി വരെയുള്ള സമയത്തിനിടയ്ക്ക് സർട്ടിഫിക്കറ്റുകളും ബയോഡേറ്റയുമായി കോട്ടയം ജില്ലാ എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ നേരിട്ട് എത്തേണ്ടതാണ്. അഭിമുഖം നടക്കുന്ന സ്ഥലം എംപ്ലോയബിലിറ്റി സെൻറ്റർ, ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച്, രണ്ടാം നില, കളക്ട്രേറ്റ്, കോട്ടയം. സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഒരു മണി വരെയാണ്. പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് അഞ്ച് ആറ് മൂന്ന് നാല് അഞ്ച് ഒന്ന് കൂടാതെ പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് അഞ്ച് ആറ് അഞ്ച് നാല് അഞ്ച് രണ്ട് ഈ നമ്പറിൽ വിളിച്ച് വിശദ വിവരങ്ങൾ അറിയാവുന്നതാണ്. ജോസ്കോ ജ്വല്ലറിയിൽ ജോലി നേടാനുള്ള അവസരം. പ്രശസ്ത ജ്വല്ലറി ഗ്രൂപ്പായ ജോസ്കോയിൽ നിരവധി തൊഴിൽ അവസരങ്ങൾ. ട്രെയിനി ഉൾപ്പെടെ നിരവധി തസ്തികകളിലായി നേരിട്ട് ഇൻ്റർവ്യൂ വഴി തന്നെ ജോലി നേടാൻ അവസരം. ജോലി നേടുന്നതിന് താൽപ്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെടേണ്ടതാണ്. സെയിൽസ്മാൻ യോഗ്യത ആകർഷകമായ വ്യക്തിത്വവും മികച്ച ആശയവിനിമയ ശേഷിയും ഉള്ളവർക്ക് അവസരം. പ്രവൃത്തി പരിചയം മിനിമം അഞ്ച് വർഷത്തിൽ കുറയാത്തതും ഉണ്ടാകേണ്ടതാണ്. ശമ്പളം നാൽപ്പതിനായിരം രൂപയാണ്. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയാണ്. സെയിൽസ്മാൻ ട്രെയിനി യോഗ്യത ആകർഷകമായ വ്യക്തിത്വവും മികച്ച ആശയവിനിമയ ശേഷിയും ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ്. സെക്യൂരിറ്റി ഗാർഡ് യോഗ്യത കാര്യനിർവഹണ ശേഷിയുള്ളവർക്ക് അവസരം. എക്സ് സർവീസുകാർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പ്രായം മുപ്പത് മുതൽ അൻപത് വയസ്സ് വരെയാണ്.
ബംഗളൂരു ഷോറൂമിൽ ജോലി ലഭിക്കുന്നവർക്ക് ശമ്പളമായി പതിനെണ്ണായിരം രൂപ ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ള ജോലി അന്വേഷകർ നവംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നടക്കുന്ന നേരിട്ടുള്ള ഇൻ്റർവ്യൂവിലേക്ക് രാവിലെ പതിനൊന്ന് മുതൽ നാല് മണി വരെ ബയോഡാറ്റ, പാസ്പോർട്ട് സൈസ് ഫോട്ടോയുമായി Josco Jewellers, Josco Gold Tower, Palace Road, Thrissur എന്ന അഡ്രസ്സിൽ എത്തിച്ചേരേണ്ടതാണ്. നേരിട്ടുള്ള ഇൻ്റർവ്യൂവിന് എത്താൻ പറ്റാത്തവർക്ക് നിങ്ങളുടെ ബയോഡാറ്റയുടെ കൂടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൂടി ചേർത്ത് careers at Josco group dot com എന്ന ഐ ഡിയിലേക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ അയക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് എട്ട് ഒൻപത് അഞ്ച് ഏഴ് ഏഴ് ഒൻപത് രണ്ട് ഒന്ന് ഒന്ന്, കൂടാതെ ഒൻപത് ഒൻപത് ആറ് ഒന്ന് നാല് ഒന്ന് നാല് ഒന്ന് ഒന്ന് ആറ്, മറ്റൊരു നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് നാല് ഒന്ന് നാല് ഒന്ന് ഒന്ന് അഞ്ച് എന്ന നമ്പറിൽ വിളിച്ച് വിശദ വിവരങ്ങൾ അറിയാവുന്നതാണ്. ദിവസം അറുന്നൂറ്റി അറുപത് രൂപ ശമ്പളത്തിൽ ടൂറിസം വകുപ്പിൽ ജോലി നേടാനുള്ള അവസരം. ടൂറിസം വകുപ്പിൻ്റെ കീഴിലുള്ള ഇടുക്കി, പീരുമേട് ഈ സ്ഥലങ്ങളിലേക്ക് ഒരു വർഷ കാലയളവിലേക്ക് താൽക്കാലിക നിയമനത്തിന് യോഗ്യരായ അപേക്ഷകരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് തസ്തികയിലേക്കുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത, കേരള സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഹോട്ടൽ അക്കോമഡേഷൻ ഓപ്പറേഷനിൽ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായിരിക്കണം. അതല്ല എങ്കിൽ കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള Institute of Hotel Management Catering ടെക്നോളജിയിൽ നിന്നും ഹോട്ടൽ അക്കോമഡേഷൻ ഓപ്പറേഷനിൽ ഡിപ്ലോമയോ പി ജി ഡിപ്ലോമയോ വിജയിച്ചിരിക്കണം. സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിന് മുകളിലുള്ളതോ ആയ ഹോട്ടലുകളിൽ ഹൗസ് കീപ്പിംഗ് പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കേണ്ടതാണ്. വയസ്സ് പതിനാറ് മുതൽ മുപ്പത്തിയഞ്ച് വരെയാണ്. സംവരണ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് ചട്ടപ്രകാരമുള്ള വയസ്സിളവും അനുവദനീയമാണ്. നിബന്ധനകൾ: പരമാവധി ഒരു വർഷക്കാലത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായിട്ടായിരിക്കും നിയമനം ലഭിക്കുക. ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ എഴുത്ത് പരീക്ഷ, സ്കിൽ ടെസ്റ്റ്, ഇൻ്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലും മാത്രമായിരിക്കും. തിരഞ്ഞെടുക്കുന്ന ജീവനക്കാർക്ക് ദിവസ വേതന അടിസ്ഥാനത്തിൽ അതാത് സമയത്തെ സർക്കാർ ഉത്തരവിൻ പ്രകാരം ക്ലാസ് ടു ജീവനക്കാർക്ക് ലഭിക്കുന്ന തുക വേതനമായി ലഭിക്കും. നിലവിൽ ഇപ്പോൾ പ്രതിദിന വേതനം അറുന്നൂറ്റി അറുപത് രൂപയാണ്. അപേക്ഷകർ അതാത് തസ്തികയിലേക്ക് യോഗ്യതയുണ്ടെന്ന് സ്വയം ഉറപ്പുവരുത്തേണ്ടതുമാണ്. അപേക്ഷ വീഡിയോയിൽ നൽകിയിട്ടുള്ള വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട മേൽവിലാസം: The Regional Joint Director, Office of the Regional Joint Director, First Floor, Boat Jetty Complex, Ernakulam ആറ് എട്ട് രണ്ട് പൂജ്യം ഒന്ന് ഒന്ന് എന്ന മേൽവിലാസത്തിൽ അയക്കേണ്ടതാണ്.
വിദ്യാഭ്യാസ യോഗ്യതയും പ്രവൃത്തി പരിചയവും തെളിയിക്കുന്ന രേഖകളുടെ കോപ്പികൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. എഴുത്തു പരീക്ഷ, സ്കിൽ ടെസ്റ്റ്, ഇന്റർവ്യൂ എന്നിവയ്ക്ക് സ്വന്തം ചിലവിൽ ഹാജരാകേണ്ടതാണ്. നിയമനം സംബന്ധിച്ച് ടൂറിസം വകുപ്പ് ഡയറക്ടറുടെ തീരുമാനം അന്തിമമായിരിക്കും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പതിനെട്ട് പതിനൊന്ന് വൈകുന്നേരം നാല് മണി വരെ ആയിരിക്കും.